ഈ വർഷത്തെ വിഴിഞ്ഞം മത്സ്യബന്ധനം തീരത്തെ സീസണിന് വിരാമം. കാലവർഷം തുണച്ചതോടെ ഇക്കുറി മത്സ്യബന്ധനത്തിന് പോയ തൊഴിലാളികൾക്ക് വള്ളം നിറയെ മത്സ്യം ലഭിച്ചു. ഒപ്പം പച്ചമത്സ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മീൻ വാങ്ങാനെത്തിയവർ കൈനിറയെ മത്സ്യവുമായി മടങ്ങുന്ന കാഴ്ചകളും ഉണ്ടായിരുന്നു. ചെറിയ കൊഴിയാളകളും കല്ലൻ കണവയും കേരച്ചൂരയും കൊണ്ട് തീരം സമൃദ്ധമായിരുന്നു. കണവ ഒരു കുട്ടയ്ക്ക് 10,000-ത്തിലേറെ വില ലഭിച്ചു. ചെറുകൊഴിയാള മത്സ്യത്തിന് തുച്ഛമായ വിലയായിരുന്നു. രാവിലെ 800 രൂപയ്ക്ക് പോകുന്നവ വൈകിട്ടോടെ 300-ലെത്തും. കൂടാതെ നവരയും കൊഞ്ചും ധാരാളമായി ലഭിച്ചു. കൊഞ്ചും വലിയ ക്ലാത്തിയും ലഭിച്ചതോടെ കയറ്റുമതി കമ്പനിക്കാരും തീരത്തെത്തി. ഇക്കുറി ചെറുകൊഴിയാള വീട്ടാവശ്യത്തിനും കച്ചവടത്തിനും വാങ്ങി ശേഷമുള്ള ചെറുകൊഴിയാള കോഴിത്തീറ്റ നിർമ്മാണത്തിനായി കയറ്റിവിട്ടു. രാവിലെ മുതൽ തുടങ്ങുന്ന തിരക്ക് ഇപ്പോൾ രാത്രി വരെ നീളുന്ന കാഴ്ചയായിരുന്നു തീരത്ത്. മത്സ്യബന്ധന സീസൺ ആകുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെയുള്ള മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞത്തേക്ക് എത്താറുണ്ട്. പിന്നെ വൻ തിരക്കാണ്. വള്ളം നിറയെ മത്സ്യം ലഭിച്ചതോടെ ഇടനിലക്കാരുടെയും തിരക്കുണ്ടായിരുന്നു. കയറ്റുമതി മേഖലയ്ക്കും നേട്ടമുണ്ടാക്കാനായി. സീസൺ ആരംഭിച്ചതോടെ തമിഴ്നാട് അതിർത്തി തീരങ്ങൾ അഞ്ചുതെങ്ങ്, പൂവാർ, പെരുമാതുറ, പൂന്തുറ, ചിന്നത്തുറ, തൂത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞത്തേക്ക് എത്തിയിരുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തുന്ന ഭീമൻ കപ്പലുകളെ കാണാൻ എത്തുന്നവർക്ക് തീരത്തെ മത്സ്യസമ്പത്ത് വലിയ ആവേശമാണ് നൽകിയത്. വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖത്ത് നിന്നാൽ കപ്പലിനെയും കണ്ട തീരത്തെ മത്സ്യവും വാങ്ങിയായിരുന്നു മടക്കം. സീസൺ ആരംഭത്തോടെ തന്നെ മത്സ്യബന്ധന മേഖലയിലെ അനുബന്ധ കച്ചവടക്കാർക്കും നല്ല കാലമാണ്. ദൂരദേശത്ത് നിന്ന് വരുന്നവർ ഉൾപ്പെടെ ഉള്ളവർക്കായി താൽക്കാലിക ലഘുഭക്ഷണശാലകളും ഒരുങ്ങും. തീരത്തോട് ചേർന്ന വീടുകളിലാകും ഇത്. കൂടാതെ ചൂണ്ട മുതൽ മത്സ്യബന്ധന ഉപകരണങ്ങളുടെ കച്ചവടവും നടക്കും. മത്സ്യബന്ധനത്തിൽ പലവിധ നിയന്ത്രണങ്ങൾ ഉണ്ടാകാറുണ്ട്. മത്സ്യങ്ങളുടെ പ്രജനന കാലത്ത് ഉൾനാടൻ ജലാശയങ്ങളിലെ നിയമം ലംഘിച്ചുള്ള മീൻപിടുത്തത്തിനെതിരെ കർശന നടപടിയുമായി ഫിഷറീസ് വകുപ്പ് രംഗത്ത് തന്നെയുണ്ടായിരുന്നു. ഇത്തരത്തിൽ മീൻ പിടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയതോടെയാണ് ഫിഷറീസ് വകുപ്പ് നടപടി കടുപ്പിക്കാൻ തീരുമാനിച്ചത്. പ്രജനന കാലത്ത് മീനുകളുടെ സഞ്ചാരപഥത്തിന് തടസ്സം വരുത്തിയും കൂട്, അടിച്ചില്ല്, പത്തായം തുടങ്ങിയവ അനധികൃത മാർഗങ്ങളിലൂടെ മീൻ പിടിക്കുന്നത് കേരള ഉൾനാടൻ മത്സ്യബന്ധന നിയമപ്രകാരം നിരോധിച്ചതാണ്. വിലക്ക് ലംഘിച്ച് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്ക് 1,50,000 രൂപ പിഴയും 3 മാസം തടവും ശിക്ഷ ലഭിക്കും. ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുന്നവർക്ക് എതിരെ നടപടിയുണ്ടാകും. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ തുടക്കത്തിൽ ശുദ്ധജലത്തിൽ മുട്ടയിടുന്നതിനാണ് മത്സ്യങ്ങൾ മറ്റ് ജലാശയങ്ങളിൽ നിന്നും വയലുകൾ, തോടുകൾ, ചതുപ്പുകൾ, കനാലുകൾ എന്നിവിടങ്ങളിലേക്ക് കൂട്ടത്തോടെ കയറി വരുന്നത്. ഈ പ്രതിഭാസം ഊത്ത എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്ത് മത്സ്യങ്ങളുടെ വയറു നിറയെ മുട്ടകളായിരിക്കും. കൂട്ടത്തോടെ എത്തുന്ന മീനുകൾക്ക് വേഗവും കുറവായിരിക്കും. ഒഴുക്കിനെതിരെ നീന്തി വരുന്ന ഈ മത്സ്യങ്ങളെ എളുപ്പത്തിൽ പിടിക്കാനും സാധിക്കും. ഇത്തരത്തിൽ മീൻവേട്ട വ്യാപകമായത് ശുദ്ധജല മത്സ്യങ്ങളുടെ വംശനാശത്തിന് തന്നെ ഇടയാക്കുമെന്ന സ്ഥിതി വന്നതോടെയാണ് ഊത്തപിടുത്തം നിരോധിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടാൽ ഫിഷറീസ്, റവന്യൂ, പോലീസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവർക്ക് നടപടി സ്വീകരിക്കാം. സംസ്ഥാനത്തെ 44 നദികളിലും 127 ഉൾനാടൻ ജലാശയങ്ങളിലുമായി 210 ശുദ്ധജല മത്സ്യങ്ങളാണുള്ളത്. പരൽ, വരാൽ, കൂരി, കുറുവ, ആരൽ, മുഷി, പല്ലൻ, മഞ്ഞക്കൂരി, കോലൻ, പള്ളത്തി, മനഞ്ഞിൽ എന്നീ മത്സ്യങ്ങളാണ് ഊത്ത സമയത്ത് കൂടുതലായി കണ്ടുവരുന്നത്.
ഈ സമയത്ത് പിടിക്കുന്ന മത്സ്യങ്ങളിൽ ഭക്ഷ്യയോഗ്യമായവയെ ഉപയോഗിക്കുകയും അല്ലാത്തവയെ നശിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ മത്സ്യവംശനാശം സംഭവിക്കുന്നു. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും ഊത്ത പിടിക്കുന്നവർക്ക് എതിരെ അനധികൃത മത്സ്യബന്ധന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവർക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്ന് ഫിഷറീസ് വകുപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു.